എല്ലാവർക്കും നമസ്കാരം. അപ്പം പൊതുവെ ജനങ്ങളിപ്പോൾ പറയുന്ന ബിഗ് ബോസ് രണ്ടാഴ്ച പിന്നിട്ടിട്ടും ബിഗ് ബോസിനെ ഇഷ്ടപ്പെടാൻ പറ്റിയിട്ടില്ല, ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടില്ലെന്നാണ്. പക്ഷേ ബിഗ് ബോസ് പൊതുവെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ വിവാദങ്ങളുണ്ടായിട്ട് പിന്നെ ആ വിവാദത്തെ പറ്റി സോഷ്യൽ മീഡിയ ചർച്ചയൊക്കെ വന്ന് അങ്ങനെയൊക്കെയാണ് പിന്നെ അത് ബിഗ് ബോസ് ഒന്ന് വൈറലായി തുടങ്ങുന്നത്. അതുകൊണ്ട് ഇപ്പം പിന്നെ ആരെയും ഇപ്പം ഇഷ്ടപ്പെടാൻ സാധിക്കുന്നില്ല, ഇപ്പോൾ ഉള്ള മത്സരാർത്ഥികളെ ആരെയും ഇഷ്ടപ്പെടാൻ സാധിക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. പിന്നെ ഈ പ്രാവശ്യം ശരിക്കും ഗെയിം കളിക്കുന്ന ബിഗ് ബോസ് ആണ്. അത് കാരണം അതിൻ്റെതായ ഒത്തിരി പരിമിതികൾ വന്നിട്ടുണ്ട്. ഇവരുടെ ഡ്രസ്സ് ഒന്നും ഒരു നമുക്ക് അങ്ങനെ ഒരു ആകർഷകമാകുന്ന രീതിയിൽ മേക്കപ്പ് ഇല്ല, അങ്ങനെയെല്ലാം വന്നതിൻ്റെ ഒരു രീതിയുണ്ട്. പിന്നെ അവർക്കും ഫുഡും ഇതൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു ഇറിറ്റേഷൻ അവർക്കും ഉണ്ട്. ഇത്രയും നല്ലൊരു വീടും അതിൻ്റെ ഉള്ളിൽ ഒരു ഭംഗിയില്ലാതെ അങ്ങനെ മാനസിക നില അവർക്കും ഒരു ഇതാണ്. ഗെയിമൊക്കെ ശരിക്കും കളിക്കണമെന്നില്ല. അങ്ങനെ എല്ലാം കൂടെ കൂടിയാണ് എനിക്ക് തോന്നുന്നത് ഒരു രണ്ട് ആഴ്ചയായിട്ടും ആൾക്കാർക്ക് അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെടാതെ. അപ്പം ഇന്നലെയൊക്കെ നടന്നോ ഇന്ന് നടന്നോ ഒക്കെ കൂടെ കൂടി കുറച്ച് കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പം ജയിലിലാണല്ലോ നെവിനും രേണുസുധിയും ജയിലിന് പുറത്ത് സരികയും. അപ്പം ജയിലിനകത്ത് കിടന്ന് എവിടെ കിടന്നാലും നല്ല കോമഡിയാണ് നെവിൻ. പക്ഷേ ചെയ്യുന്ന കോമഡി എല്ലാം കോമഡിയായിട്ട് അങ്ങ് എടുക്കുന്നതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ് ഉള്ളത്. സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കണം. അതല്ലാതെ സർവത്ര വിഷയം ഇനി ലാലേട്ടൻ എന്തെങ്കിലും ഉപദേശിച്ചാൽ അതും കോമഡി ആയിട്ട് എടുക്കും. അവിടെയാണ് പണി പാളിയിരിക്കുന്നത്. അല്ലെങ്കിൽ നെവിനെ സംബന്ധിച്ച് നെവിൻ ബിഗ് ബോസ് ഹൗസിലുള്ള ഒരു നല്ല നമുക്കൊരു ടൈം പാസ്സാണ്. ആ സംസാരവും നടപ്പും എടുപ്പും എല്ലാം ഒരു എങ്ങനെ ഇങ്ങനെ തഗ്ഗടിക്കാൻ പറ്റും. അതുപോലെ അക്ബറും എല്ലാം തഗ്ഗടിക്കുന്ന കൂട്ടത്തിലാണ്. അതുപോലെ ഷാനവാസിനെയൊക്കെ ജനങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് പറയുമ്പം ഒരു കാലത്ത് ഈ ഷാനവാസ് ഉണ്ടായിരുന്ന ആ ഒരു കുങ്കുമപ്പൂ ആ സീരിയല് ഇന്ദ്രനും പിന്നെ എന്താണ് ദുദ്രൻ എന്നൊക്കെ പറഞ്ഞ സീത എന്ന് പറഞ്ഞതിൻ്റെ അകത്ത് ഇന്ദ്രനോ അങ്ങനെ എങ്ങാണ്ടൊക്കെയാന്ന് തോന്നി, ഞാനും ഇപ്പം മറന്നുപോയി. പക്ഷെ അന്നൊക്കെ ആൾക്കാർ പുരുഷന്മാർ പോലും സീരിയൽ കാണാൻ തുടങ്ങിയത് ഈ ഒരു വ്യക്തിയെ കാണാൻ വേണ്ടി, ഈ ഷാനവാസിനെ. ആ ദുദ്രനാണ് ഈ ഷാനവാസ് എന്ന് പോലും ജനങ്ങൾക്കറിയില്ല. അങ്ങനെയുണ്ട് ഇപ്പം. അത്രയും ഒരു സൂപ്പർ സ്റ്റാർ പദവി നിന്നിരുന്നതാണ് ഈ പറയുന്ന അപ്പാനി ആ പടത്തിൽ അഭിനയിച്ച് വളരെ താരമായിട്ട് നിൽക്കുന്ന സമയത്ത് പോലും ഈ ഷാനവാസിനെ കണ്ടപ്പോൾ ഓടിപ്പോയി ഫോട്ടോ എടുത്ത കാര്യം ഇന്നാൾ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. ഷാനവാസിന് ആ കാലത്ത് അത്ര ഇമേജുള്ള അങ്ങനെ ഓരോരുത്തരെ നോക്കി നമ്മൾ അനുമോളെയൊക്കെ ആൾക്കാർക്ക് ഇഷ്ടമാണ്. പക്ഷെ എന്തുകൊണ്ടോ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് അത്ര ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്. പിന്നെ ഇന്നലത്തെയൊക്കെ കണ്ടന്റ് പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ രേണു സുധി ഈയോട് ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച, ഇന്നിപ്പോൾ ലാലേട്ടൻ വരുമല്ലോ, കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ട് പോയത് എന്താണ്? അക്ബറിനോടും കൂടെ ആയിട്ട് പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും രേണു സുധിയെ കൊണ്ട് നല്ലോ പറയിപ്പിക്കണം, രേണു സുധി ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇത് പറയുമ്പം ലാലേട്ടൻ്റെ ഉള്ളിലും പശ്ചാത്താപമേ പാപപരിഹാരം എന്നുണ്ട്. പശ്ചാത്താപമാണ്, സോറി പറയുന്നതാണ് ഏറ്റവും വലിയ പാപപരിഹാരം എന്നൊരു വാചകമുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. അത് ഓർക്കണം. നമ്മളോട് എന്ത് തെറ്റ് ചെയ്തവനും നമ്മുടെ കാൽക്കൽ വീണ് മാപ്പ് അപേക്ഷിച്ചാൽ നമുക്ക് അവനോട് ക്ഷമിച്ചു കൊടുക്കാനുള്ള വിശാല മനസ്സ് വേണം.
അത് മസ്റ്റാണ്, അത് വേണം. അല്ല നിങ്ങളെ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ ക്ഷമിക്കോ എന്ന് ചോദിക്കുന്നതല്ലേ. എന്ത് വൃത്തിയായിട്ട് അക്ബർ ഉപയോഗിച്ചത് മാക്സിമം വൃത്തികെട്ട വാക്ക്. അത്രയും വൃത്തിയായിട്ട് വാക്ക് പറഞ്ഞാൽ അവൻ ഇത്രയും വട്ടം ക്ഷമ പറഞ്ഞ് ചപ്പാത്തിയൊക്കെ ലൗസൈന് ഇതിൽ ഉണ്ടാക്കി കൊണ്ട് കൊടുത്തു. ഇന്നലെ നോമിനേഷൻ ഞാൻ ആരുടെ പേര് പറഞ്ഞാലും രേണു ചേച്ചിയുടെ പേര് പറയായിരുന്നു അവൻ പറയുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ ചെയ്തിട്ടും ജയിലിൽ പോയി കിടന്ന് പറയാ ഞാൻ അക്ബറിനോട് ക്ഷമിക്കില്ല. ഒരു പിടിവള്ളി കിട്ടിയ പോലെ നിൽക്കുക രേണുസുധി. തലയ്ക്കകത്തൊരല്പം വിവരമില്ലല്ലോ എന്ന് അത് കേൾക്കുമ്പോൾ ഞാൻ ഓർക്കുന്നത്. അതിൻ്റെ അകത്ത് കിടന്ന് പറയാ പിന്നെ കൊല്ലം സുധിയെ കൊന്നത് ഞാൻ രേണുസുധിയാന്ന് വരെ സോഷ്യൽ മീഡിയ പറഞ്ഞത് ശരിയാണ്, അതല്ല അതിൻ്റെ അപ്പുറവും പറഞ്ഞു. എന്നിട്ട് രേണുസുധിക്ക് അവരോട് എന്ത് ചെയ്യാൻ പറ്റി? ആരേലും ഇവിടെ രേണുസുധിയോട് അവരോട് ഈ പറഞ്ഞവരോട് പോയി ക്ഷമിക്കാൻ ആവശ്യപ്പെട്ടോ? ഇല്ല. രേണുസുധി അവരുടെ പേരിൽ കൊണ്ട് കേസ് കൊടുത്തു. എന്നിട്ട് എന്തുണ്ടായി? രേണുസുധിക്ക് എന്തുണ്ടായി? അതും അപമാനമായി. ഒന്ന് ആലോചിച്ച് നോക്കിയാ, ഉള്ള കാര്യമല്ലേ ഞാൻ പറയുന്നത്. ആ കേസ് കൊടുത്ത പോലീസ് സ്റ്റേഷനിൽ നിന്ന് രേണുസുധിയെ അവമാനിച്ചു വിട്ടിട്ട് രേണുസുധി മീഡിയയ്ക്ക് മുന്നിൽ വന്ന് കരഞ്ഞു. എന്തുണ്ടായി? എന്നാ ഈ ബിഗ് ബോസിൽ പോയിട്ടോ അവിടെ ഉണ്ടായ ഒരു വാക്കിന്റെ പുറത്ത് അവനോട് ക്ഷമ പറയാൻ പറഞ്ഞാൽ അവനെ കൊണ്ട് മൂക്കൊണ്ട് ഇഷ ഇറ അമ്മ വരപ്പിക്കുന്നുണ്ട്. എന്നിട്ടും ഞാൻ ക്ഷമിക്കില്ലെന്ന് ആ ഇതും പറഞ്ഞ് ക്ഷമിക്കാതെ അവിടെ ബലം പിടിച്ചിരിക്കുമ്പോൾ നാട്ടുകാർക്കും പിണക്കാവും വീട്ടുകാർക്കും പിണക്കാവും. കുറച്ച് കുറച്ച് കഴിയുമ്പോൾ ഔട്ടാവും. ഔട്ടായി ഇങ്ങോട്ട് വന്നാലോ ഇവിടെയുള്ള യൂട്യൂബേഴ്സെല്ലാം വീണ്ടും എയറിലോട്ട് കൊണ്ടുവെക്കും. അതാണ് വലിയ നല്ല കാര്യം. അതേസമയത്ത് ഇപ്പൊ രേണുസുധി അകത്ത് പോയിട്ട് പോലും ഇവിടെ രേണുസുധി ബാക്കിയിട്ടിട്ട് പോയ കണ്ടന്റ് ഇങ്ങനെ ഓടുന്നുണ്ട്. ഓർക്കണം, ബിഷപ്പിന്റെ വീട്ടിൽ ആരോ ഭീഷണിപ്പെടുത്തി വീടിന് ചുറ്റും നടന്നു പറഞ്ഞാൽ അതൊരു കണ്ടന്റ് ഉണ്ട് ഇപ്പം. അതുപോലെ പല കണ്ടന്റും ഉണ്ട്. അപ്പൊ രേണുസുധി ഒരു തീച്ചൂളേന്ന് രക്ഷപ്പെട്ട് സത്യം പറഞ്ഞാൽ അങ്ങോട്ട് പോയിരിക്കുന്നു. അവിടെ നിലനിന്ന് ഞാൻ ഇന്നാൾ പറഞ്ഞല്ലോ, വല്ല സിനിമാ സംവിധായകരൊക്കെ ഈ പോകെ പോകെ അവിടെ വരും പ്രൊമോഷന് വേണ്ടി. അങ്ങനെയൊക്കെ പരിചയപ്പെട്ട ഒരു അവസരം അല്ലെ അവിടുന്ന് കുറെ പൈസ ഉണ്ടാക്കിക്കൊണ്ട് വരിക. കപ്പടിക്കണമെന്നൊന്നും പറയുന്നില്ല, അതൊന്നും പുള്ളിക്കാരത്തിക്കില്ല. പുള്ളിക്കാരത്തിക്ക് എത്രയും വേഗം അവിടെ നിന്ന് ഇറങ്ങണം. പിന്നെ ആണെങ്കിൽ ഈ ഒരു പിടിവലി, അതായത് ബിഗ് ബോസ് വിളിച്ച് ചോദിച്ചല്ലോ അക്ബറിനോട് ക്ഷമിച്ചോന്ന്. അപ്പം മനസ്സിലായി ഇതെന്തോ ഒരു വലിയ കാച്ചിക്കയാണെന്ന് മനസ്സിലാക്കി അതേ കയറി പിടിച്ചിരിക്കുകയാണ്. ആ പിടി കുരങ്ങന്മാർ പിടിക്കുന്നതിൽ ഇങ്ങനെ മർക്കട മുഷ്ടി എന്ന് പണ്ടുള്ള ആൾക്കാർ പറയും. പിടിച്ച പിടിയാലെ ഇങ്ങനെ പിടിവിടാതെ ഇങ്ങനെ ഇരിക്കുന്നതിനെ മർക്കട മുഷ്ടി എന്ന് പറയുന്നത്. ഇങ്ങനത്തെ മന്ദബുദ്ധിത്തരം കാണിക്കാതെ അവനോട് ക്ഷമിച്ചു കൊടുത്താൽ ഇന്ന് ലാലേട്ടൻ വരുമ്പോൾ രേണുസുധിക്ക് അവിടെ ഒരു നല്ല സ്ഥാനം കിട്ടിയേനെ, ജനങ്ങളുടെ മനസ്സിലും ഒരു സ്ഥാനം കിട്ടിയേനെ. ഇതിപ്പോ എന്തുവാണോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ അവനോട് ക്ഷമിക്കില്ല എന്ന് ഞാൻ ക്ഷമിക്കണ്ട, അവിടെ ഇരിക്കട്ടെന്ന് ഞാൻ ഓർത്തു. ആ പെൺകുട്ടി ഇവിടെ വെച്ചും മന്ദബുദ്ധിത്തരെ കാണിച്ചിട്ടുള്ളൂ. വായിന്ന് വരാ പാടില്ലാത്ത വകതിരിവില്ലാത്ത വർത്താനം പറഞ്ഞ് ഏറിൽ നിന്ന് ഏറിലേക്ക് ഏറിലേക്ക് പോകും. സപ്പോർട്ട് ചെയ്യുന്ന നമുക്ക് പോലും, ഞാനൊക്കെ ആദ്യകാലത്ത് ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുള്ള, സപ്പോർട്ട് ചെയ്യുന്നവർ പോലും പിന്നെ നമുക്ക് പിന്നെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ ഇല്ലാത്ത അവസ്ഥ നമ്മളെ കൊണ്ടെത്തിക്കും. അങ്ങനെയാണ് ഞാനൊക്കെ തിരിച്ച് വിമർശിച്ചു തുടങ്ങി പല കാര്യങ്ങളിലും. ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്, അക്ബറിനോട് ക്ഷമിക്കുന്നതല്ല. കുറേ ആൾക്കാർ രേണുസുധിയെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ ഇപ്പോൾ വന്ന് ചോദിക്കും, നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ ക്ഷമിക്കുമോ? ഞാൻ ക്ഷമിക്കും. അങ്ങനെ തീട്ടക്കുഴി എന്നാ വിളിച്ചെങ്കിലും കാൽക്ക വീണ് മാപ്പ് പറഞ്ഞ ആ അവൻ ആ പറഞ്ഞ വാക്കിലോർത്ത് അത്രമേൽ വിഷമിക്കുന്നു ദുഃഖിക്കുന്നു ഉണ്ടെന്നാണ് നമുക്കൊരു മനസ്സുണ്ട് മാപ്പ് കൊടുക്കാം. ദൈവങ്ങളെന്നൊക്കെ പറയുന്ന അങ്ങനെയല്ലേ, നമ്മുടെ ഏത് മതഗ്രന്ഥത്തിലും ക്ഷമിക്കാനും സഹിക്കാനും അല്ലേ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്.
അപ്പോൾ അത് ക്ഷമിക്കുക തന്നെ വേണം. ആ ക്ഷമിക്കാതിരിക്കുന്നത് മോശമാണ്. പോസിറ്റീവ് അല്ല ഉണ്ടാകുക, നെഗറ്റീവ് ഉണ്ടാകുക. ഇനി ലൈവ് നടന്ന അടിയെന്ന് പറഞ്ഞാൽ ഷാനവാസിന്റെ കാര്യം പറയാം. ഷാനവാസ് ഒരു നല്ല ക്യാപ്റ്റനാണ്. അനീഷ് നല്ല ക്യാപ്റ്റനാണ്. പക്ഷെ അനീഷ് ആദ്യമായിട്ട് കിട്ടിയതുകൊണ്ട് അനീഷ് എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ആ ക്യാപ്റ്റൻ സ്ഥാനം പുള്ളി ഗെയിം കളിക്കാൻ വേണ്ടിയാണ് ഉപയോഗിച്ചത്. അങ്ങനെ പുള്ളിയെ തന്നെ മാറ്റിയെടുത്തു. പക്ഷേ ഇവിടെ പാവാടവള്ളിയാണ്, പെണ്ണിന്റെ പുറകെ നടക്കുകയാണ്, അത് ഇത് എന്നൊക്കെ അനുമോളൊക്കെ പറയുന്നുണ്ടെങ്കിലും ഷാനവാസ് അങ്ങനെയല്ല. ഇന്നലെ ജിസേൽ കിടന്ന് വലിയ ഉറഞ്ഞു കൊള്ളിയപ്പം നീ ആ ചെയ്ത് ശരിയാണോ ശരിയാണോ, അത് തെറ്റല്ലേ, നിനക്ക് അതിനുള്ള അനുവാദം ഉണ്ടോ എന്നൊക്കെ മുഖത്ത് നോക്കി ഷാനവാസ് ചോദിക്കുന്നുണ്ടായിരുന്നു. ഷാനവാസ് പാവാടവള്ളിയല്ല, നല്ലൊരു ക്യാപ്റ്റനാണ്. അപ്പൊ ഇന്ന് രാവിലെ ഇപ്പം ജയില് തുറന്നു വെച്ചിട്ട് പുള്ളിക്കാരൻ അവിടെ പോയിരുന്നു, ഉറങ്ങുകയല്ല, വെറുതെ ഇരുന്നു. അപ്പൊ അനീഷ് ചുമ്മാ, ഇവര് ടോമാഞ്ചെറിയാന്നാ എനിക്ക് തോന്നുന്നത്, അല്ലാതെ അവർ സീരിയസ് അടിയില്ല. അനീഷ് ചുമ്മാ മരക്കഴുതേ അത് തുറന്നു കൊടുക്കുക, ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്തം അല്ലേടാ ജയിലിൽ കിടക്കുന്നവരുടെ ഇത് തുറന്ന് അവർക്ക് ബാത്റൂമിലൊക്കെ പോകണ്ടേ എന്ന് പറയും. അതിന് നീ പോടാ നീ പോടാ മരക്കഴുതേ എന്നൊക്കെ വിളിച്ച് നീ പോടാ എന്നൊക്കെ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ബില്ലൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ കസേരയൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. നീ മരക്കഴുതേന്ന് വീട്ടിൽ പോയി വിളിക്കടാന്നൊക്കെ പറയുന്നുണ്ട്. വലിയ വഴക്കൊന്നുമല്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ കൂട്ടാകുകയും ചെയ്തു. ശരിക്കും അപ്പാനി അനീഷ് വഴക്ക് ടോമാഞ്ചെറിയല്ല, അതൊരു വ്യക്തിവൈരാഗ്യം പോലെ എനിക്ക് തോന്നാറുണ്ട്. അതൊരു ശരിക്ക് ഇതില്ല, അപ്പാനിക്ക് ഞാൻ എന്തോ ഒരു സംഭവമാണ്, ഞാൻ സിനിമാ താരമാണെന്നൊക്കെയുള്ളൊരു വിചാരമുണ്ട്. അതുകൊണ്ട് അനീഷിനെ വലിയ താല്പര്യമില്ല അപ്പാനിക്ക്. ബാക്കി ഷാനവാസ് അനീഷ് നല്ല ഒരു അടിയായിട്ടാണ് തോന്നുന്നത്. ഇന്നൊക്കെ ലൈവിൽ അത്രേ നടന്നിട്ടുള്ളൂ പൊതുവായിട്ടുള്ള കാര്യം. ഇത് കണ്ടതിന് ഷാനവാസ് നല്ലൊരു മത്സരാർത്ഥിയാണ്. രേണു സുധി ക്ഷമിച്ചിരുന്നെങ്കിൽ ഇന്ന് ലാലേട്ടന് മുന്നിൽ നല്ലൊരു സ്ഥാനം കിട്ടിയേനെ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.